തൃശൂർ മരോട്ടിച്ചാൽ AUPSലെ പ്രവേശനോത്സവം വർണ്ണാഭമായി നടന്നു. വാദ്യമേള ഘോഷങ്ങളുടെ അകമ്പടിയോടെ നടന്ന പ്രവേശനോത്സവത്തിൽ കുട്ടികളെ മധുരപലഹാരങ്ങൾ നൽകിയാണ് സ്വീകരിച്ചത്.
പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി സുനീഷ് നിർവഹിച്ചു. LSS വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോയും വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ നോട്ട്ബുക്കുകളും അധ്യാപകർക്കുള്ള മൊമന്റോയുടെ വിതരണവും ധനലക്ഷ്മി group of companies chairman doctor Vipin Das Kadangott നിർവഹിച്ചു.
ഒരേ സ്വരത്തിൽ ഈ സ്കൂൾ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ സ്കൂൾ ഏറ്റെടുക്കാനായിട്ട് തയ്യാറായിട്ടുള്ളത്. തീർച്ചയായിട്ടും വരുന്ന വർഷങ്ങളിൽ ഈ പ്രദേശത്തിന്റെ ഒരു അഭിമാനപരമായിട്ടുള്ള ഒരു സ്കൂൾ നിർമ്മിക്കണമെന്നാണ് ഞങ്ങളുടെ മാനേജ്മെന്റിന്റെ ആഗ്രഹം. തീർച്ചയായിട്ടും ഈ പ്രദേശത്തിനും ഇവിടുത്തെ കുട്ടികൾക്കും ഇവിടുത്തെ രക്ഷിതാക്കൾക്കും ഉപയോഗപ്രദമായ രീതിയിലുള്ള എല്ലാ സഹായ സഹകരണവും ഞങ്ങളുടെ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കാൻ ആവിഷ്കരിച്ച സമ്പാദ്യക്കുടുക്ക പദ്ധതിയുടെ ഉദ്ഘാടനവും വിപിൻ ദാസ് കടങ്ങോട്ട് നിർവഹിച്ചു. PTA president Shiju Pandari ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂണിഫോമിന്റെയും പാഠപുസ്തകങ്ങളുടെയും വിതരണ ഉദ്ഘാടനം സ്കൂൾ മാനേജർ കെ ഗോപകുമാർ നിർവഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനിമോൾ സാബു, വാർഡ് മെമ്പർ ടി.കെ. ശ്രീനിവാസൻ, MPTA president Shyama Anuraj, മുൻ പ്രധാന അധ്യാപികയും മാനേജ്മെന്റ് പ്രതിനിധിയുമായ വനജകുമാരി കെ, മുൻ പ്രധാന അധ്യാപിക അജിതകുമാരി എന്നിവർ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സാരഥികളായ ശ്യാംദേവ്, സൂരജ് കെ.ബി., ബൈജു ചുള്ളിയിൽ, സുനിൽകുമാർ, ലെനിൻ ചന്ദ്രൻ എന്നിവരും സന്നിഹിതരായിരുന്നു. Kerala Vision News, Thrissur.